ഇപ്പോൾ ഉന്നയി
വരാം. ബി ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ഒരു ട്രേഡ് യൂണിയൻ സംവിധാനം സിനിമയിൽ വേണം താരങ്ങൾക്കായി എന്നൊരു ആവശ്യം താങ്കളുടെ മുന്നിലെത്തി അല്ലേ?
ആ എനിക്ക് കുറച്ച് കുറച്ച് നടീനടന്മാരെ അത്തരത്തിലുള്ളൊരു ആലോചനയുണ്ട്. അവർക്കൊരു ട്രേഡ് യൂണിയൻ രൂപീകരിച്ച് മുമ്പോട്ട് എങ്ങനെ പ്രവർത്തനം കൊണ്ടുപോകുന്നതിനെ കുറിച്ചൊരു വലിയ ധാരണ ഒരു പരിചയക്കുറവുണ്ടല്ലോ. ആ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ചർച്ചയ്ക്കാണ് എൻ്റെ അടുത്ത് വന്നത്. ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ അവരത് ട്രേഡ് യൂണിയൻ ഫോം ചെയ്യുകയാണെങ്കിൽ ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ അവർ ചോദിച്ചു. തീർച്ചയായും ഉടനെ ആ സാധ്യതയില്ല എന്ന മറുപടിയാണ് ഞാൻ കൊടുത്തത്. തന്നെയല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യവുമില്ല. കാരണം ഫെഫ്കയ്ക്ക് ജനറൽ കൗൺസിലുണ്ട്, അറുപത്തിമൂന്ന് അംഗങ്ങളുണ്ട് അതിനകത്ത്. അപ്പൊ അത് വഴിയെ തീരുമാനിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്.
ആ ഇതിന്റെ ഇതിന്റെ ഒരു സ്വഭാവം, അവരുടെ ഒരു ആവശ്യത്തിന്റെ സ്വഭാവം എന്തായിരുന്നു? നിലവിൽ എ എം എം എ എന്ന സംഘടനയിൽ എല്ലാവർക്കും അംഗത്വം എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ ട്രേഡ് യൂണിയൻ സ്വഭാവത്തിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട താരങ്ങൾ തൊട്ട് താഴെ ചെറിയ റോളുകൾ ചെയ്യുന്നവർക്ക് വരെ അവരുടെ പ്രശ്നങ്ങൾ പറയാനും അത് പരിഹരിക്കാനുമുള്ള ഒരു സംവിധാനമായി അത് മാറും. ആ രൂപത്തിലാണോ ആലോചന?
എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും വളരെ ഭിന്ന സ്വഭാവമുള്ള സംഘടനാ സ്വത്വങ്ങളാണല്ലോ, രണ്ടിനും നിലനിൽക്കാൻ കഴിയും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മാക്ട എന്ന സാംസ്കാരിക സംഘടനയുണ്ട്. ഞങ്ങൾ എല്ലാവരും അതിലെ അംഗങ്ങളാണ്. ഞാൻ അതിൽ അംഗമാണ്. എൻ്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമലയിൽ അംഗമാണ്. പക്ഷെ ഞങ്ങൾക്ക് fefka എന്ന ഒരു തൊഴിലാളി സംഘടനയുമുണ്ട്. ഇവരെനിക്ക് തോന്നുന്നു ഒരു തൊഴിലാളി സംഘടനയ്ക്ക് മാത്രം ഉറപ്പാക്കാൻ കഴിയുന്ന ചില തൊഴിലവകാശങ്ങളുണ്ടല്ലോ, അത് കുറച്ചുകൂടി സ്ട്രക്ചേർഡ് ആയിരിക്കും. അത് പ്രശ്നങ്ങളെ കാണുന്നതൊക്കെ കുറച്ചുകൂടി വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഒരു ആവശ്യകത ഈ ചരിത്ര സന്ദർഭത്തിൽ അവർക്ക് തോന്നിയിരിക്കാം. അതിനായി അതുകൊണ്ടാവാം അവർ അത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിലേക്ക് ഇനി എത്ര ദൂരമുണ്ട് ശ്രീ ബി ഉണ്ണികൃഷ്ണൻ? അത് അതിൻ്റെ ഒരു സാധ്യത, അതിൻ്റെ ഒരു വേഗം എത്രത്തോളമാണ്? ഈ താങ്കളെ സമീപിച്ചവരൊന്നും വിമതരല്ല എന്നാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സംഘടനയുടെ ഭാരവാഹികളായിരിക്കുന്നവരുടെ കൂടി താല്പര്യത്തിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അത് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു ഫെഡറേഷനുമായിട്ടുള്ള അഫിലിയേഷൻ വേണ്ടി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും വലിയ ആക്ടേഴ്സ് അസോസിയേഷൻ ഉള്ളത് മുംബൈയിലാണ്.
ഉം.
ആ മുംബൈയിലെ ആക്ടേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്നത് it's a trade union, trade അവിടുത്തെ ഫെഡറേഷനിൽ അഫിലിയേറ്റഡ് ആണ്.
ഉം.
അപ്പൊ അത് അത്തരത്തിലുള്ള ഒരു അഫിലിയേഷന്റെ സാധ്യതകൾ കൂടി അവർക്ക് ബോധ്യപ്പെടണം എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഉടനടി അതിനെക്കുറിച്ച് തീരുമാനം സാധ്യമല്ല. കാരണം ടെലിവിഷൻ മേഖലയിൽ ഞങ്ങളൊരു സംഘടന രൂപീകരിച്ച് അഫിലിയേറ്റ് ചെയ്തത് ഏതാണ്ട് എട്ട് മാസങ്ങൾക്ക് മുമ്പാണ്. പക്ഷെ അതിന്റെ ചർച്ച ഏതാണ്ട് രണ്ട് വർഷം കൊണ്ടാണ് ഞങ്ങൾ പൂർത്തിയാക്കിയത്.
ഉം. നിലവിലെ പക്ഷേ നിലവിലെ പ്രത്യേക സാഹചര്യങ്ങൾ കൂടിയുണ്ടല്ലോ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ. തൊഴിലിലെ വിവേചനമടക്കം ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ പ്രത്യേക സാഹചര്യത്തിൽ കാര്യങ്ങളിൽ വേഗം വെക്കുമോ?
അല്ല, അങ്ങനെ ഒരു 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 നിങ്ങളോട് ഇപ്പോൾ എനിക്ക് ഒരു ടെലിവിഷൻ ചർച്ചയിൽ എനിക്ക് അതിനകത്ത് മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം ആദ്യം ആ ട്രേഡ് യൂണിയൻ ഫോം ചെയ്യണം, അതിൻ്റെ ഒരു ബൈലോ നമുക്ക് കാണണം, അതിന് എങ്ങനെയാണ് അതിന്റെ മുമ്പോട്ടുള്ള പോക്ക്. പിന്നെ ഞങ്ങൾക്ക് ഒരു ഫെഡറേഷൻ എന്ന നിലയിൽ ആ ഞങ്ങളുടെ അംഗമായിട്ട് അവര് വരുമ്പോൾ അവർക്ക് ഉറപ്പാക്കി കൊടുക്കേണ്ട തൊഴിലവകാശങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ബോധവും ഡിസ്കഷനും ആ അഫിലിയേഷൻ ഞങ്ങളും തമ്മിൽ വേണം. അതുകൊണ്ട് അത് തന്നെ കുറച്ച് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അതിനകത്ത് എത്ര ധൃതി ധൃതി കാട്ടിയാൽ ഒരു പക്ഷേ അത് ഫലപ്രാപ്തിയിൽ എത്തുകയില്ല.
ആ, അത് ശരിയാണ്. പക്ഷെ അതിന് ആ ആര് നേതൃത്വം കൊടുക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം താങ്കളെ സമീപിച്ചവർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല.
ഇല്ല, അങ്ങനെ ഒരു നേതൃത്വത്തിൽ, അതായത് താങ്കൾക്കറിയാവുന്ന പോലെ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയെടുത്ത് അതിനെ ഒരു ശക്തമായ ഒരു സംഘടനയാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ജോലി അതിനകത്തുണ്ട്. അത് ചെയ്യാനായിട്ട് എത്ര പേര് അതിനകത്ത് തയ്യാറാകും എന്നുള്ളത് എനിക്കറിയില്ല, അവരുടെ ഒരു തൊഴിലിന്റെ സ്വഭാവം വെച്ച്.
പക്ഷേ താങ്കൾ അതിനോട് പോസിറ്റീവായിട്ടാണ് അല്ലേ? അങ്ങനെ വേണം, ഒരു ട്രേഡ് യൂണിയൻ സംഘടന വേണം.
ഞാൻ എന്നും ഞാൻ എന്നും ആക്ടേഴ്സിന് ഒരു ട്രേഡ് യൂണിയൻ സംഘടന വേണമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു ചലച്ചിത്ര രംഗത്തുള്ള പലതും, ശ്രീ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള പലരും ആ അഭിപ്രായമുള്ളവരാണ്. അദ്ദേഹം വളരെ ഏറെക്കാലമായി പറയുന്ന ഒരു അഭിപ്രായമാണ് ആക്ടേഴ്സിന് ഒരു ട്രേഡ് യൂണിയൻ വേണം എന്നുള്ളത്. തീർച്ചയായിട്ടും ഏത് രംഗത്ത് പണിയെടുക്കുന്ന ആളുകൾക്കും ഒരു ട്രേഡ് യൂണിയൻ അല്ലെങ്കിൽ അത്തരത്തിൽ വർഗബോധത്തോടുള്ള ഒരു കൂട്ടായ്മ അത്യാവശ്യമാണ്. കുറച്ചുകൂടി സ്ട്രക്ചേർഡ് ആവണം ആ കാര്യങ്ങളെല്ലാം
ഒരുപക്ഷെ അങ്ങനെ ഒരു സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഉയർന്നതുപോലുള്ള വലിയ പരാതികൾ ഉണ്ടാകാതിരുന്നേനെ എന്നുകൂടിയില്ലേ?
എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ആ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയും വളരെ വ്യത്യസ്തമായിരുന്നു.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ B Unnikrishnan പ്രതികരിച്ചത്.